വഫാത്താകുമ്പോൾ സൈനബ് റളിയല്ലാഹു അൻഹുവിന് 29 വയസ്സാണ്. പുതുജീവൻ നേടിയ ദാമ്പത്യം കുരുത്തു തുടങ്ങും മുമ്പേ തപിക്കുന്ന ഓർമ്മകൾ ബാക്കിവച്ച് അവർ യാത്രയായി. ബദ്ർ ദിനത്തിൽ വിട്ടുപിരിഞ്ഞ അനുജത്തി റുഖിയ്യ റളിയല്ലാഹു അൻഹയുടെ അരികിൽ മഹദിക്ക് ഖബ്റൊരുങ്ങി. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബുൽ ആസും ഖബറിലിറങ്ങി. ഖബറകത്തേക്ക് നോക്കിയ തിരുദൂതരുടെ മുഖത്തെ നിറവും ഭാവവും നിരന്തരം മാറിക്കൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞ് മുഖം സാധാരണ ഭാവം കൈവരിച്ചപ്പോൾ അവിടുന്ന് ഖബറിൽ നിന്ന് കയറി. മുഖത്തെ ഭാവമാറ്റത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു: ഖബറിന്റെ ഇടുക്കത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവൾ ദുർബലയാണല്ലോ എന്ന് ഞാനോർത്തു. നാഥനോട് ഞാൻ ദുആ ചെയ്തു. അവൾക്ക് ഖബറിന്റെ ഇടുക്കവും ഭീകരതയും ഒഴിഞ്ഞുകിട്ടി. മനസ്സിൽ എന്നും നൊമ്പരക്കാഴ്ചയായിരുന്ന സൈനബ് റളിയല്ലാഹു അൻഹുവിന് ജീവിതത്തിലുടനീളം മടക്കമില്ലാത്ത അന്ത്യയാത്രയിലും തന്നെക്കൊണ്ടാവുന്നതെല്ലാം ചെയ്തു കൊടുത്തു വത്സലനായ ആ പിതാവ്. കുമിഞ്ഞുകൂടിയ ബഖീഇലെ മണൽത്തരികൾക്ക് ചുവട്ടിൽ സ്നേഹത്തിന്റെ ഒളിമങ്ങാത്ത മാതൃകയായ ആ മഹിളാരത്നം നിത്യശാന്തി പുണർന്നു കിടന്നു. തിരുദൂതർക്ക് വല്ലാത്തൊരിഷ്ടവും അനുകമ്പയും ആയിരുന്നു മൂത്ത മകളോടും സൈനബ് എന്ന നാമത്തോടും. ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മകളുടെ പൂർവനാമം ബർറ എന്നായിരുന്നു. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് മാറ്റിയിട്ട് സൈനബ് എന്ന് നാമകരണം ചെയ്തു. മാതൃതുല്യയായ ജ്യേഷ്ഠത്തിയായാണ് അനുജത്തിമാരായ ഉമ്മു കുൽസൂമും ഫാത്തിമ റളിയല്ലാഹു അൻഹയും സൈനബ് റളിയല്ലാഹു അൻഹയെ കണ്ടിരുന്നത്. പ്രിയ സഹോദരിയുടെ ഓർമ്മയ്ക്കായി ഫാത്തിമ റളിയല്ലാഹു അൻഹയും തനിക്കു പിറന്ന പെൺകുഞ്ഞിന് സൈനബ് എന്ന് തന്നെ പേരിട്ടു. സൈനബ് റളിയല്ലാഹു അൻഹയുടെ മക്കളായ അലിയ്യ് റളിയല്ലാഹു അൻഹുവിനെയും ഉമാമ റളിയല്ലാഹു അൻഹയെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗാഢമായി സ്നേഹിച്ചു.